Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൊലപാതക ശ്രമങ്ങൾ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലേക്ക് മാറ്റി. കോടികൾ വിലമതിക്കുന്ന തട്ടിപ്പുകൾ, കൊലപാതക ശ്രമം, അടിപിടി കേസുകൾ എന്നിവയിൽ ഉൾപ്പെട്ട പ്രതിയെ കാപ്പ നിയമപ്രകാരം മലപ്പുറം ജില്ലാ കളക്ടർ പുറത്തിറക്കിയ ഉത്തരവിനനുസരിച്ച് ജയിലിലേക്ക് മാറ്റി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിരന്തരമായി സമൂഹത്തിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന പ്രതിയാണ് ഇയാൾ. ക്രിമിനൽ കേസുകൾ കൂടി വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തിരൂരങ്ങാടി താഴെച്ചിന മുഹമ്മദിന്റെ മകൻ തടത്തിൽ അബ്ദുൽ കരീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. താനൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 2 കോടി രൂപയുടെ കവർച്ചക്കേസിൽ മുഖ്യപ്രതിയായിരുന്നു ഇയാൾ. ഇയാൾക്കെതിരെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലും മറ്റു പോലീസ് സ്റ്റേഷനുകളിലുമായി കൊലപാതക ശ്രമവും ആൾക്കൂട്ട അടിപിടിയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളും നിലവിലുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശയിന്മേൽ കളക്ടർ കാപ്പ ഉത്തരവ് പുറപ്പെടുവിക്കുകയും തുടർന്ന് ഇയാളെ പൊന്നാനി സബ് ജയിലിൽ നിന്നും അറസ്റ്റ് ചെയ്ത് തൃശൂർ വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ കുറെ മാസങ്ങളായി സമൂഹത്തിൽ ഭീഷണി സൃഷ്ടിക്കുന്നതിനാൽ, പൊതുശാന്തിയും നിയമാനുസൃത സാഹചര്യങ്ങൾക്കും ഭീഷണിയായതിനാൽ, കാപ്പ പ്രകാരം തടയേണ്ടതായ സാഹചര്യമുണ്ടായതിനാൽ തിരൂരങ്ങാടി SHO Pradeep Kumar B, Tanur DYSP Pramod എന്നിവർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.